ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് മത്സരത്തിലെ മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ ബംഗ്ലാദേശ് നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തെട്ട് എന്ന നിലയിലാണ്. രണ്ട് ദിവസങ്ങൾ ഇനിയും ശേഷിക്കെ ബംഗ്ലാദേശിന് മുന്നൂറ്റി അൻപത്തേഴ് റൺസ് കൂടി നേടിയാൽ വിജയിക്കാൻ സാധിക്കും. രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശിന് വേണ്ടി ഓപ്പണർ സാക്കിർ ഹസൻ നാൽപ്പത്തിയേഴ് പന്തിൽ മുപ്പത്തിമൂന്ന്, ഷദ്മാൻ ഇസ്ലാം അറുപത്തെട്ട് പന്തിൽ മുപ്പത്തഞ്ച്, മൊമീനുൽ ഹക്ക് ഇരുപത്തിനാല് പന്തിൽ പതിമൂന്ന്, മുഷ്ഫീഖുർ റഹീം പതിനൊന്ന് പന്തിൽ പതിമൂന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം നായകൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ അറുപത് പന്തിൽ അൻപത്തൊന്ന് റൺസുമായി ക്രീസിലുണ്ട്. ഷാക്കിബ് അൽ ഹസൻ അഞ്ച് റൺസുമായും ക്രീസിലുണ്ട്. നേരത്തെ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ശുഭ്മാൻ ഗില്ലിന്റെയും ഋഷഭ് പന്തിന്റെയും സെഞ്ചുറി തന്നെയായിരുന്നു ഇന്നത്തെ ഹൈലൈറ്റ്. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ പത്ത് റൺസ് നേടി പുറത്തായപ്പോൾ നായകൻ രോഹിത് ശർമ്മ അഞ്ച് റൺസ് നേടി പുറത്തായി. Shubman Gill അറുപത്തേഴ് പോയിന്റ് അറുപത്തൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ നാല് സിക്സും പത്ത് ബൗണ്ടറിയും അടക്കം നൂറ്റി എഴുപത്തി ആറ് പന്തിൽ നൂറ്റി പത്തൊമ്പത് റൺസ് നേടി പുറത്താകാതെ നിന്നു. വിരാട് കോഹ്ലി പതിനേഴ് റൺസ് നേടി പുറത്തായിരുന്നു. Rishabh Pant എൺപത്തഞ്ച് പോയിന്റ് പതിനാറ് സ്ട്രൈക്ക് റേറ്റിൽ നാല് സിക്സും പതിമൂന്ന് ബൗണ്ടറിയും അടക്കം നൂറ്റി ഇരുപത്തെട്ട് പന്തിൽ നൂറ്റി ഒമ്പത് റൺസ് നേടി പുറത്തായി. കെ എൽ രാഹുൽ ഇരുപത്തിരണ്ട് റൺസും നേടി പുറത്താകാതെ നിന്നു. അങ്ങനെ ഇരുന്നൂറ്റി എൺപത്തേഴ് റൺസിൽ നിൽക്കെ ഇന്ത്യ ഡിക്ലെയർ വിളിക്കുകയായിരുന്നു. അതേസമയം വിജയലക്ഷ്യം പിന്തുടരുന്ന ബംഗ്ലാദേശിന്റെ നാല് വിക്കറ്റുകൾ ഇപ്പോൾ തന്നെ നഷ്ടമായിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി അശ്വിനാണ് മൂന്ന് വിക്കറ്റും നേടിയത്. ബുംറ ഒരു വിക്കറ്റും നേടി.